ഇത് ഇലപ്പേൻ വന്ന് മുരടിപ്പ് വന്ന് നശിച്ചു പോയൊരു മുളകാണ് പച്ചമുളക്. എല്ലാവർക്കും ഈ അനുഭവം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പച്ചമുളക് കുരുടിച്ച് ആ തൈ നശിച്ചു പോകുന്ന ഒരവസ്ഥയിൽ. അപ്പോൾ ഞാനിതിനെ ഒരു ഒന്നര മാസം കൊണ്ട് നിറയെ മുളകുണ്ടാകുന്ന ഒരു മുളകാക്കി മാറ്റും. അതിന് എൻ്റെ അടുത്ത് മൂന്ന് ഡോക്ടർമാരുണ്ട്, പച്ചമുളകിൻ്റെ സ്പെഷ്യലിസ്റ്റുകൾ. ആ മൂന്ന് ഡോക്ടർമാരെ ആദ്യം പരിചയപ്പെടുത്താം. ഒന്നാമതായിട്ടുള്ളത് വേപ്പെണ്ണയാണ്. വേപ്പെണ്ണ ഒരു സിദ്ധ ഔഷധമാണ് പച്ചമുളകിൻ്റെ കുരുടിപ്പ് മാറ്റാൻ. ആദ്യം ഇത് ഒരു അഞ്ച് തുള്ളി, അഞ്ച് എം എൽ, അഞ്ച് തുള്ളിയല്ല, തുള്ളി അത് ഹൈഡ്രജൻ പെറോക്സൈഡാണ് അഞ്ച് തുള്ളി. ഇത് ഒരു അഞ്ച് എം എൽ, ഈ അടപ്പിലൊരടപ്പ് ഒരു അഞ്ച് എം എൽ ആണ്. അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് അഞ്ച് ദിവസം കൂടുമ്പോൾ അടി അടിച്ചു കൊടുക്കുക. അഞ്ച് ദിവസം കൂടുമ്പോൾ അടിച്ചു കൊടുക്കേണ്ടത് ഇത് തന്നെയല്ല, ഈ അടുത്തത് കാണിക്കുന്നത് ഹൈഡ്രജൻ പെറോക്സൈഡാണ്. ഇതും അതുപോലെ അഞ്ച് തുള്ളിയാണ് എടുക്കേണ്ടത്, അഞ്ച് എം എൽ അല്ല. ഇനി മാജിക് എന്നുള്ളൊരു മരുന്നാണ്. ഇത് പൂർണ്ണമായും ഓർഗാനിക് അല്ല, ഒരു സെമി രാസവസ്തു രാസ കീടനാശിനിയാണ്. പക്ഷേ നിവൃത്തിയില്ലാത്ത ഘട്ടങ്ങളിൽ ഇത് നമുക്ക് അടിക്കാതെ പറ്റില്ല. അപ്പം അങ്ങനെയാണ് ഇത് അടിക്കാൻ തീരുമാനിക്കുന്നത്. അപ്പം ആദ്യം അടിക്കേണ്ടത് നമ്മുടെ വേപ്പെണ്ണ മിശ്രിതമാണ്. ആ വേപ്പെണ്ണ മിശ്രിതം അഞ്ച് എം എൽ, അഞ്ച് ഒരു ആ അഞ്ച് എം എൽ ഒരടപ്പ് എടുത്തിട്ട് ആദ്യം അടിക്കുക. അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ അടിക്കുന്നത് ഹൈഡ്രജൻ പെറോക്സൈഡാണ്. അഞ്ച് തുള്ളി ഒരു ലിറ്റർ വെള്ളത്തിൽ. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത അഞ്ച് ദിവസം കഴിയുമ്പോൾ അടിക്കേണ്ടത് മാജിക്കാണ്. ഈ അഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മളിങ്ങനെ അടിച്ചു കൊടുത്തുകൊണ്ടിരുന്നാൽ ഇത് ഒരു ഒന്നര മാസം കൊണ്ട്, ഒരു ആറാഴ്ച കൊണ്ട് നന്നായിട്ട് മുളകുണ്ടാകുന്ന അവസ്ഥയിലെത്തും. അപ്പം ഞാനിതിപ്പോൾ ആദ്യം ഒടിക്കുന്നത് വേപ്പെണ്ണയാണ്. വേപ്പെണ്ണ അടിയിലും ഇതിൻ്റെ അടിയിലും മുകളിലും ഇലയിലും ഒക്കെ ആയിട്ട് ഒഴിച്ചു കൊടുക്കണം, അടിച്ചു കൊടുക്കണം, സ്പ്രേ ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞ് അടുത്ത അഞ്ച് ദിവസമാകുമ്പോൾ ഹൈഡ്രജൻ പെറോക്സൈഡ് അഞ്ച് എം എൽ അടിച്ചു കൊടുക്കണം. ലാസ്റ്റ് വരുമ്പോൾ പതിനഞ്ചാമത്തെ ദിവസം ഈ മാജിക്ക് നാല് തുള്ളി ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് അടിച്ചു കൊടുക്കുക. അത് ഈ പറഞ്ഞ മാതിരി മുകളിലും അടിയിലൊക്കെ അടിച്ചു കൊടുക്കുക. ഒരു തവണ അടിച്ചിട്ട് നമ്മൾ പിറകോട്ട് പോകരുത്. അഞ്ച് ദിവസം കൂടുമ്പോൾ കൃത്യമായിട്ട് അടിച്ചു കൊടുക്കണം. അപ്പോൾ അങ്ങനെ അടിച്ചു കൊടുക്കുമ്പോൾ മൂന്നാഴ്ച കഴിയുമ്പോൾ അതിൽ കാണുന്ന വ്യത്യാസം നമുക്ക് നേരിട്ട് കാണാം. അതിവേഗം റിസൾട്ട് കിട്ടുന്നതാണ് ഈ ഞാനീ പറഞ്ഞ മൂന്ന് മരുന്നുകളുടെ ഉപയോഗം. അത്ര വണ്ണമൊക്കെ ഉള്ളതല്ല മുളക്, അതുകൊണ്ട് ഒരു ഗ്രഹണി പിടിച്ച മാതിരിയാണ്. നല്ല മുടിപ്പും അതൊന്നുമില്ല മുളകിന്. പക്ഷേ അത് ഈ രീതിയിൽ വന്ന് ഇത്രയും മുളകുണ്ടായി. അതൊക്കെ വലിയൊരു അത്ഭുതമല്ലേ? ആകെ അതിനൊരു വ്യത്യാസം വന്നു. അപ്പോൾ ഇനി നമ്മൾ ഇത്രയും വന്നു എന്ന് വിചാരിച്ചിട്ട് നിർത്തരുത്. ഇനി മുളകുണ്ടായി കഴിഞ്ഞാൽ നമ്മളാ രാസകീടനാശിനിയായ മാജിക് അടിക്കണ്ട. ബാക്കി ഹൈഡ്രജൻ പെറോക്സൈഡും വേപ്പെണ്ണയും അടിച്ചു കൊടുത്തുകൊണ്ടിരിക്കുക ഓരോ അഞ്ച് ദിവസം കൂടുമ്പോഴും. പിന്നെ മാജിക് അടിക്കേണ്ട ആവശ്യമില്ല. മറ്റേ ഈ രണ്ടെണ്ണം മാത്രം അടിച്ചു കൊടുക്കുക. അപ്പോൾ ഈ മൂന്ന് മരുന്നുകളെയാണ് ഞാൻ മൂന്ന് ഡോക്ടർമാരായിട്ട് കാണുന്നത്. കാരണം ജീവൻ നശിച്ചു പോയ ഒരു ചെടി ഈ രീതിയിൽ ആക്കിയെടുക്കുക. ഇനി നമുക്കിപ്പോൾ ആറാഴ്ച കഴിഞ്ഞ് ഒന്നര മാസം കഴിഞ്ഞ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ വലിയ വ്യത്യാസങ്ങൾ കാണാൻ സാധിക്കും. അന്ന് ഒന്നര മാസം കഴിഞ്ഞിട്ട് നോക്കാം. അതായത് ഇനി ഒരു മൂന്നാഴ്ച കൂടെ കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് നോക്കാം. വ്യത്യാസം ചെറുതൊന്നുമല്ല, വലിയ വ്യത്യാസങ്ങളാണ് കാണുന്നത്. മുളകിനൊക്കെ നല്ല തുടിപ്പും നല്ല ആരോഗ്യവും ഉള്ള മുളകായിട്ട് മാറി. നേരത്തെ കണ്ട ശോഷിച്ച മുളകല്ല ഇത്. നല്ല ആരോഗ്യവും നല്ല രീതിയിൽ ഇത് വളർന്നു വന്നിട്ടുണ്ട്. ഞാൻ ഈ മുളകിൻ്റെ ഡോക്ടറെയൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത് നിങ്ങൾ ഇതുപോലെ ചെയ്യാനാണ് വേണ്ടിയാണ്. ഒരിക്കലും പച്ചമുളക് നമ്മൾ വേണ്ട രീതിയിൽ അതിന് പരിചരണം കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും നഷ്ടപ്പെടില്ല, നല്ല വിളവ് കിട്ടും. ഏറ്റവും എളുപ്പമാണ് പച്ചമുളക് കൃഷി ചെയ്യാൻ. ഇപ്പം ഞാനീ കാണിച്ച മൂന്ന് കീടനാശിനികളും വളക്കടയിൽ കിട്ടും. ഹൈഡ്രജൻ പെറോക്സൈഡൊക്കെ വളരെ വിലക്കുറവാണ്, ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ നൂറ് എം എല്ലിന്. ബാക്കിയുള്ളതൊക്കെ നൂറിൽ താഴെയാണ് മറ്റുള്ള രണ്ടും, എഴുപത് എഴുപത്തഞ്ച് എൺപതൊക്കെ ഉള്ളൂ വില. നിങ്ങളിത് കണ്ടിട്ട് പോകാതെ സഹായം കൂടി ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, പരമാവധി ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇപ്പോഴും ഇതിൽ പൂവുണ്ടാകുന്നുണ്ട്, ഇത് ചെറിയ മുളകുകളുണ്ടായി വരുന്നുണ്ട്. കണ്ടോ, നിറയെ ചെറിയ മുളകുകളുണ്ടാകുന്നുണ്ട്. ഓക്കെ, തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.